ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാത്രിയുള്ള പരിപാടിയാണ്. രാത്രിയുള്ള ടിഫിന് കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. നിങ്ങളെ കാണാൻ ഓക്കെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് സപ്പോർട്ട്, ചാനലല്ല വീഡിയോ, ചാനലിലെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് വേണ്ടുന്ന നോട്ടിഫിക്കേഷൻസ് ഞാൻ വീഡിയോ ഇടുന്ന ഉടനെ വരത്തുള്ളൂ. നാളത്തേക്കുള്ള ചീരയൊക്കെ അരി റെഡിയാക്കി കഴുകി വെള്ളം വാലാൻ വെച്ചിരുന്ന് അത് പറക്കിയിട്ട് വയ്ക്കുക. അന്നേരം നാളെ വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെ ഇതിൻ്റെ പണി കൊണ്ടിരുന്നാൽ ഭയങ്കര പാടാണ്. അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോക്കുള്ളേ വീഡിയോയിലേക്ക് പോകാം. പിന്നെ രാത്രി ദോശയ്ക്കാണ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത്. ചമ്മന്തി അരയ്ക്കുക, ചുമന്ന ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ രോഹിത്തിനും നിവിക്കും നല്ല ഇഷ്ടമാണ്. നമ്മളെപ്പോഴും ഇവിടെ വെള്ളച്ചമ്മന്തി ഉണ്ടല്ലോ, പച്ചമുളകും വെച്ച് പൊട്ടുകടലയിട്ട് ഉള്ളതാണ് നമ്മളെപ്പോഴും ഇടുന്ന ചമ്മന്തി. അപ്പോൾ ചേട്ടന് ചോറുണ്ട്, ചോറാന്ന് തോന്നുന്നു ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പുള്ളിക്കാരൻ ദോശ വേണ്ട, ദോശ ഇഡ്ഡലിയൊക്കെ ഭയങ്കര അലർജിയാണ്. അപ്പോൾ കൊച്ചുങ്ങൾക്ക് മാത്രം വേണ്ടി ഈ ചമ്മന്തി എനിക്കും ഇഷ്ടം കേട്ടോ. നമ്മൾ നാട്ടിൽ വയ്ക്കുന്ന ചമ്മന്തിയല്ലേ ഇത്, നല്ല മുളക് പൊടി ഇട്ട് വയ്ക്കുന്നത്. അങ്ങനെ മാവിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് അങ്ങോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടികളെല്ലാം റെഡിയാക്കുവാണ്. പിന്നെ വേറെ എന്നാണ് വിഷയം? ആ ഒരു കാര്യം പറയാൻ മറന്നു. ഇത് ഓണക്കോടിയാണ്, എൻ്റെ ഓണ നൈറ്റിയാണ്. മനുഷ്യേ നൈറ്റി ഇട്ടൊരു ഷോർട്സൊക്കെ എടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാണ്ട വീഡിയോയേ വന്നിട്ടുണ്ട് കേട്ടോ. നൈറ്റി എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയുക. ഇത് വെച്ചൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഓരോ ദോശ ആക്കി ആക്കി അങ്ങോട്ട് കൊടുത്ത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കല്ലിൽ എണ്ണ തടവാതെ അങ്ങ് അറിയാതെ അങ്ങ് ഒഴിച്ചു പോയി. അങ്ങനെ അതിന് പിടി പിടീന്ന് പിടിച്ച് നുള്ളിപ്പറിച്ചൊക്കെ എടുത്ത ആ ദോശ. അത് കഴിഞ്ഞിട്ട് പിന്നെ ശകലം എണ്ണയൊക്കെ തുടച്ച് തടവി എടുത്ത് വൃത്തിയാക്കി എടുത്ത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കേരളത്തിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഓണത്തിന് നാട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ചേച്ചി, മക്കൾ, പിള്ളേർ എല്ലാവരും വന്ന് തിരുവോണമൊക്കെ ഉണ്ട്. നമ്മൾ അടിച്ച് പൊളിച്ച് പിറ്റേന്ന് കുറ്റാലം മേക്കറ ഡാം അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് അവിടെ ഇവിടെയൊക്കെ പോയി. കുറ്റാലത്തെല്ലാം സൂപ്പറായിട്ട് കുളിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാപനാശം പോയപ്പോഴേ ഒരു ട്രിപ്പ് പോയില്ലായിരുന്നു. അന്നേരം അന്നേരമാണ് നമ്മൾ നാട്ടിൽ പോയിട്ട് വന്ന ഉടനെ ജൂണിൽ വന്ന ആ സമയത്ത്, ആ ജൂൺ അവസാനം ജൂലൈ ഫസ്റ്റോ എങ്ങാണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്കൊരു ജലദോഷവും, നാട്ടിൽ നിന്ന് നല്ല ക്ലൈമറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഉടനെ നമുക്കൊരു ചുമയും പനി പനിയൊക്കെ പിടിക്കും. ജലദോഷവും ചുമയും കഫവും ഒക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഒരുവിധം മാറി വന്ന സമയത്ത് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും കുളിക്കുക, ഞാൻ പറഞ്ഞ് ഞാൻ കുളിക്കുന്നില്ല ഞാൻ പറഞ്ഞ് നമ്മളെ വീട്ടിൽ കുളിച്ചിട്ടങ്ങ് പോയി. ഭയങ്കര ചൂട്, അതാ ജനലൊക്കെ തുറന്നിടുന്നത് കേട്ടോ. പക്ഷേ അവിടെ ചെന്ന് എല്ലാവരും വെള്ളത്തിനകത്ത് അടിച്ച് പൊളിച്ച് കുളിക്കുന്ന കണ്ടിട്ട് എനിക്കങ്ങ് അസൂയയും കുശുമ്പും അങ്ങ് വരുമായിരുന്നു.
ഓഹ്, എനിക്ക് കുളിക്കാൻ എന്നിട്ട് ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ട് പോയില്ല. നമ്മൾ കുളിക്കുന്നില്ലെന്നൊരു ഉറപ്പോടെയല്ലേ പോയത്, പിന്നെന്തോന്നു. അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് കുളി കുളി കുളിയെന്ന്. പക്ഷെ എന്തോ ചെയ്യാനാ, ഒരു പേടിയുണ്ടായിരുന്നു, ചിലപ്പം പനിയെങ്ങാനും കയറി അടിച്ചാലോ. അങ്ങനെ അങ്ങനെ വിഷമത്തോടെയും സങ്കടത്തോടെയും അസൂയയോടെയും ഒക്കെ ഞാൻ തിരിച്ചു പോരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തോ നടന്നാലും സാരമില്ല, നാട്ടിൽ ആശുപത്രിയൊന്നും ഇല്ലാത്തത്, എന്തോ നടന്നാലും ഇപ്രാവശ്യം കൊറ്റാലത്ത് കുളിച്ചിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കിക്കൊണ്ട് പോയി. ഓ എൻ്റെ പൊന്നോ, എന്തൊരു തണുപ്പാന്നോ വെള്ളത്തിന്. ഇല്ല ഐസ് വെള്ളം തലയിൽ വീഴുന്ന കണക്കങ്ങ്. ഉഫ്, മഴത്തുള്ളി മഴത്തുള്ളിയിലെ ആലില ആലിപ്പഴം പൊഴിഞ്ഞ് വീഴുന്ന കണക്ക്. അപ്പാ സൂപ്പറായിരുന്നു. എന്തോലും അതൊരു ഫീലിങ് തന്നെ. ശരി, പിന്നെ വേറെ എന്നാ കൊണ്ട് ഓണം കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ജോലിക്ക് പോയി തുടങ്ങി. ഓണം ഓണമെന്ന് വിളിയായിരുന്നു. ഓണം വന്ന് ഓണം കളിപ്പിച്ചിട്ട് പോവുകയും ചെയ്തു, മാവേലിയും കളിപ്പിച്ചിട്ട് പോയി. ഇപ്പം ദോശ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓണത്തിൻ്റെ മുന്നേ ആഴ്ച മൊത്തവും ക്ലീനിങ്ങും ഒതുക്കലും പറക്കലും ഒക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഓ ഉത്രാടത്തിൻ്റെ അന്ന് മുതൽ ആ ഒരാഴ്ച വീഡിയോസേ ഇടാൻ പറ്റിയില്ല. അങ്ങനെ ഭയങ്കര ഫാൾട്ടായി പോയി. സാരമില്ല. പിന്നെ പിറ്റേ ആഴ്ച മുതൽ ശനിയാഴ്ച എല്ലാവരും നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് തിങ്കളാഴ്ച മുതൽ നമ്മൾ റെഗുലർ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നൈറ്റി കൊള്ളാമോടെ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ അഭിപ്രായം. നല്ല ഞാവൽപ്പഴത്തിൻ്റെ കളറാണ്, ഞാവൽപ്പഴത്തിൻ്റെ ചേലുള്ള നൈറ്റി. അതിൽ ഗോൾഡൻ കളർ പ്രിൻറ്റ്. കളറ് പോകുന്നൊരു ഡൗട്ടുണ്ട്. ആ പിന്നെ ലൈറ്റായിട്ട് കളർ പോയി. പറഞ്ഞ കണക്ക് ഞാനിത് കഴുകിയല്ലോ, കളറ് ലൈറ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ശരി, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിവിക്കും രോഹിത്തിനും പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ ബുധനാഴ്ച, ബുധനാഴ്ച എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച. അപ്പം നാളെ ഒരു വ്യാഴാഴ്ചയോടെ പരീക്ഷ തീരുന്നുണ്ട് കൊച്ചുങ്ങൾക്ക്. നാളെ വ്യാഴാഴ്ച പരീക്ഷ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ഇടന്ന് സ്കൂളിൽ സയൻസിൻ്റെ എക്സിബിഷൻ നടക്കുക. അപ്പോൾ വെള്ളിയാഴ്ച ഇടന്ന് സ്കൂളുണ്ട്. പിന്നെ ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴാഴ്ച ഇടന്ന് സ്കൂൾ തുറക്കും. ആറ് ദിവസത്തെ ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, അഞ്ച് ദിവസം അവധി. ഓണാവധി ഇപ്രാവശ്യം അഞ്ച് ദിവസമായിട്ട് വെട്ടിക്കുറച്ച് കളഞ്ഞു തമിഴ്നാട് ഗവൺമെൻറ്. ശരി, അപ്പോൾ ആ സമയത്ത് ഗ്യാപ്പിൽ നമ്മൾ നാട്ടിലേക്ക് പോകാൻ റെഡിയാക്കി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പോകണം, ഇപ്രാവശ്യം ആശുപത്രി കാണിക്കാനുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞ് വന്ന് ചെക്കപ്പിന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നടന്നു കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാട്ടിൽ പോയി കഴിഞ്ഞാൽ നാട്ടിലെ വീഡിയോസൊക്കെ കാണിക്കാം. ആശുപത്രി പോകുന്നതൊക്കെ ഇപ്രാവശ്യം എടുത്ത് കാണിക്കാം കേട്ടോ. ശരി, വേറെ എന്നാ, എല്ലാവർക്കും ദോശയായിട്ടുണ്ട്. ദോശയും ചമ്മന്തിയും കാണിക്കണ്ടേ? ഇപ്പം നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ ദോശ. ഇത് വാഴക്കൂമ്പ് തോരൻ വെച്ചത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴക്കൂമ്പ് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഇവിടുത്തെ വാഴക്കൂമ്പിനൊരു കയർപ്പാണ്. ശരി, നമ്മുടെ നൈറ്റ് ഡ്യൂട്ടീസ് ഇത് കഴിഞ്ഞ് എൻ്റെ സിങ്ക് അങ്ങ് കറ വെള്ള കളറിൽ കിടക്കുന്നു. നമ്മുടെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you friends.